ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. എനിക്കും സുഖമാണ്. ഞാനിപ്പോൾ മോളടുത്ത് ബാംഗ്ലൂരിലാണ്. അപ്പോൾ അവിടെ ഫ്ലവർ ഷോ നടക്കണ്ട പറഞ്ഞ് പോയതായിരുന്നു. അപ്പത്തിനേക്ക് അത് നമ്മൾ പോയ അന്ന് അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുറേയൊക്കെ കാണാൻ പറ്റി. കുറേയൊക്കെ അവർ ലോറിയിൽ കയറ്റി എടുത്തു കൊണ്ടുപോകണതും കണ്ട്. അപ്പോൾ ഭയങ്കര നമ്മൾ പോയിട്ട് ശരിക്കും ഇവിടെ ഉണ്ടായിട്ട് അത് കാണാൻ കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി. ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ പ്യാപ്പിള പെട്ടെന്ന് ഇത് നോക്കിയപ്പോൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ ഉണ്ടായിരുന്നപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ നമുക്കാണെങ്കിൽ ഇവിടെ വഴി കുറച്ച് അറിയാൻ ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ നമ്മൾ ബസ്സൊക്കെ കയറി ചോദിച്ച് പോയി. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ പോയത് മരുമോൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ അവർക്ക് പിന്നെ ഇവിടെ വഴി അറിയുന്നതിനെ കൊണ്ട് മോളും മരുമോനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ലല്ലോ. ഇതിപ്പോൾ നമ്മൾ മാത്രമാകുമ്പോൾ ഒരിക്കലും വിടാൻ പ്രയാസമാണ്. മോളിങ്ങനെ പറയുന്നുണ്ട് പോയാൽ വഴി തെറ്റു. അപ്പോൾ പറഞ്ഞല്ല നമ്മളൊന്ന് പോയി നോക്കട്ടെ പറഞ്ഞാൽ അങ്ങനെ പോയതായിരുന്നു. വഴിയൊന്നും തെറ്റിയിട്ടൊന്നുമില്ല. പിന്നെ കുറേ മലയാളീസ് ഉണ്ട് ഇവിടെ. അപ്പം നമുക്ക് വഴി അറിയാഞ്ഞാലും ചോദിച്ച് ചോദിച്ച് വരാം. പിന്നെ ഇവിടെയൊക്കെ ബസ് നമ്പറാണ്, നമ്പർ ഓരോ നമ്പറാണ് ബസ്സിന്. അപ്പോൾ ആ നമ്പർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ നമ്മളെ വീട്ടിൻ്റെ അടുത്തേക്ക് എത്തും. അപ്പോൾ അങ്ങനെ ഈ കയറി വരുന്ന ഭാഗത്താണ് കേട്ടോ. ഇത് നാല് ഗേറ്റ് ഇട്ടുണ്ട്. നമ്മളൊരു ഭാഗത്ത് കൂടെ, ഞാൻ ഇതിൻ്റെ മുൻപേ പോയിരുന്ന വീഡിയോ പിന്നെ ഈ ഭാഗത്ത് കൂടെയല്ല നമ്മൾ വന്നത്, അത് വേറൊരു ഭാഗത്ത് കൂടെ. അത് ലാസ്റ്റ് ഭാഗം ഞാൻ കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കയറി കഴിഞ്ഞപ്പോൾ അവിടെ എല്ലായിടത്തും ഉണ്ട് ഈ ഫ്രൂട്ട്സും ഈ മറ്റേ പാൻപൂരിയും അങ്ങനത്തെ ഒക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ വാങ്ങി കഴിച്ച് നല്ല വെയിലായിരുന്നു ആ ടൈമിൽ. കുറച്ച് അത്യാവശ്യം നല്ല വെയിലുണ്ട്. നല്ല ചെട്ടിപ്പൂവിൻ്റെ, ഞാൻ പറയും ഓണായാൽ അവിടെ പോയിട്ട് എടുത്താൽ മതി, അത്രക്കുണ്ട് പൂക്കൾ. എന്ത് രസമാണ് ഇതൊക്കെ. ഇവരെ ഓൾറെഡി ആദ്യമേ ഉള്ളതാട്ടോ. ഇത് ഫ്ലവർ ഷോക്കായിട്ട് വെച്ചതല്ല എന്നാണ് എൻ്റെ ഇത്. അവിടെ കണ്ടോ, ഇതൊരു ക്ലോക്കാണ്. ഇത് കണ്ടപ്പോൾ എനിക്കൊരു പ്രത്യേക ഒരു അത്ഭുതം തോന്നി. നല്ലൊരു സ്ഥലത്ത് ഫ്ലവറൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ സൂചിയൊക്കെ ആയിട്ട് ശരിക്കും നടക്കുന്നുണ്ട് കണ്ടോ. സമയം കണ്ടില്ലേ, പന്ത്രണ്ടര സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ എത്തുമ്പോൾ ആ ടൈമാണ്, നമ്മൾ എത്തിയ പാടുള്ളതാണ്, തുടങ്ങുന്ന വീഡിയോ ആണിത്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ കണ്ട് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര, എനിക്കല്ലെങ്കിൽ ഈ ഫ്ലവറൊക്കെ കാണുമ്പോൾ ഒരു ഇഷ്ടം കൂടുതലാണ്. എന്നെപ്പോലെ ഇഷ്ടമുള്ളവരുണ്ടാവും കുറേ ആൾക്കാർ ഈ വീഡിയോ കാണുന്നവർ. അപ്പോൾ എന്ത് രസമാണ് ആ പൂക്കൾ കൊണ്ട് ഒരു അലങ്കരിച്ച് വെച്ച് കാണണ്ടേ. ഇവിടെയൊക്കെ കണ്ടോ, ഇത് നിറയെ പൂക്കളും ഉണ്ട്. ഇതൊക്കെ അതൊരു ഞാൻ പറയണ ഒരാളോ രണ്ടാളോ കൊണ്ടല്ല, ഇത് എത്ര ആൾ മെനക്കെട്ടിട്ടുണ്ടാവുന്നതായിരിക്കും. നമുക്കറിയാം, നമ്മളൊരു വീട്ടിൽ ഒരു കുറച്ച് പൂക്കൾ ഉണ്ടാക്കുമ്പോൾ തന്നെ എത്ര ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ എപ്പോഴും പൂ വിരിഞ്ഞ് നിൽക്കണമെങ്കിൽ അതും പല കളറിൽ പല ഡിസൈനുകളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ കളറ് കാണണം. ഞാൻ പറയും നല്ല രസമുണ്ട് കാണാനും. നല്ല ചോപ്പായിട്ട്, അത് തന്നെ നല്ല വെയിലത്താട്ടത്. നല്ല വെയിലത്ത് വെച്ചാൽ നല്ല വെയിലാണ്. അവിടെ ഒരു തണലുമില്ല, പക്ഷെ തണലുള്ള ഭാഗവും ഉണ്ട് കേട്ടോ ഇതിന്. അങ്ങനെ ഞാനിങ്ങനെ കുറേ ഫോട്ടോസൊക്കെ ഒറ്റയ്ക്ക് എടുക്കുന്നുമുണ്ട്. പ്യാപ്പിള വെയിലായിട്ട് കുറേ മാറിക്കാം. മൂപ്പർക്ക് ഇങ്ങനെ പറയുന്നുണ്ട് നല്ല വെയിലായതിനെ കൊണ്ട്, വെയിൽ കൊണ്ടാൽ ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്ന ആ ഒരു ഭ്രാന്തുണ്ടായതിനെ കൊണ്ട് ഞാൻ കുറേ വെയിലൊക്കെ കൊണ്ട് കണ്ടോ ഞാൻ ഇങ്ങനെ ഊതാണ്, വെയിലിൻ്റെ ചൂട് സഹിക്കാൻ കഴിയറ്റ അത്രയും പൊരിഞ്ഞ വെയിലത്. അപ്പം മൂപ്പര് അവിടെ തണലത്ത് പോയി ഇരിക്കുകയാണ്. എന്നെ പറഞ്ഞു നീ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ സ്ലോലി പോര്, പിന്നെ ഞാനിവിടെ ഇരിക്കുകയാണ്. കാരണം നല്ല ആളും ഉണ്ട് കേട്ടോ. ഇന്നലെ പറയുമ്പോൾ ഞായറാഴ്ച ഒന്നുമല്ല, എന്നിട്ടും നല്ല തിരക്കുണ്ട്. ഞാൻ എന്നിട്ട് ഇങ്ങനെ വിചാരിക്കുകയാണ് നല്ല തിരക്കുള്ള ചൊവ്വാഴ്ച അല്ലേ, അപ്പം നല്ല തിരക്കുണ്ട്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു എല്ലാവരും ഫ്ലവർ ഷോ ഉണ്ട് എന്ന് വിചാരിച്ച് വന്നവരായിരിക്കും ചിലപ്പോൾ. ഇവിടെയൊക്കെ എനിക്കൊന്ന് രാത്രി ആയാലും ആ വെള്ളത്തിൻ്റെ ഇതൊക്കെ ഉണ്ടാവുമെന്ന്. കയറി പോണ ഭാഗത്ത് എല്ലാവരും ഫോട്ടോ എടുക്കണ തിരക്കൊക്കെയാണ്. അപ്പോൾ ഞാൻ പിന്നെ മാറി നിന്ന് കൊടുത്തതാണ്, നമ്മൾ സൈഡിൽ കൂടെ അങ്ങനെ പോവാ വിചാരിച്ചിട്ട്. പിന്നെ കുറേ മരങ്ങളെ സ്ഥലങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇതെല്ലാം എടുത്തുണ്ട്, ക്ഷീണിക്കൊന്നുമില്ല. അവിടെ ഇടയ്ക്കിടയ്ക്ക് പോകണടത്തൊക്കെ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. പിന്നെ എന്താ പുറത്തത്തേനൊക്കെ വില കൂടുതലാണെന്നുള്ളൂ. പിന്നെ ഒരു ബാഗൊക്കെ ചെക്ക് ചെയ്തിട്ടാട്ടോ ഇങ്ങോട്ട് കയറ്റണതും. എന്താണ് ഭയങ്കര വലിയ സ്ഥലമല്ലേ, എത്രയോ ഏക്കറാന്ന് പറഞ്ഞു, ഇരുപതോ അങ്ങനെ എന്തോന്ന് പറഞ്ഞു. ഇത്രയും ഏക്കറല്ലേ, കുറേ നടന്ന് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ കാല് നല്ല വേദന വന്ന് അത്രക്കുണ്ടായിരുന്നു നടന്ന് കാണാൻ. കുറേ ഭാഗങ്ങൾ നമ്മൾ നടന്ന് കണ്ടു വരുമ്പോൾ നമുക്ക് ഇഷ്ടം കൊണ്ട് പിന്നെ പോയി ഫ്ലവർ കാണുമ്പോൾ പോയി പോവുകയും ചെയ്യും. ഒന്നും കൂടി കണ്ടോട്ടെ, ആ അത് കാണുമ്പോൾ ഒരു ഭംഗിയാണല്ലോ, കണ്ണിന് നല്ലൊരു കുളിർമ, അത് അനുഭവിച്ചറിയണം എന്ന് പറഞ്ഞ മാതിരി. അത്ര നമ്മളവിടെയൊക്കെ വീട്ടിൽ നമ്മൾ ബീച്ചിലൊക്കെ ഉണ്ടാവലുണ്ടല്ലോ ഫ്ലവർ ഷോ ഒക്കെ ഉണ്ടാവല്ലേ, അതൊക്കെ എന്തെന്ന് വിചാരിക്കും ഇതൊക്കെ കാണുമ്പോൾ. ഇത്രയും ഏക്കർ കണക്കിന് സ്ഥലങ്ങളിൽ ഇത്രയും നല്ല ഭംഗിയിൽ എല്ലാത്തിലും പൂ വിരിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അതൊരു ഭംഗി വേറെ തന്നെയാണ്. കണ്ടോ എന്ത് രസമാണ്. ഒരു നല്ലോണം ഓരോന്ന് ഡിസൈൻ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. കുറേ ഭാഗത്തൊക്കെ ചെയ്ത് വരുന്ന ഭാഗങ്ങളുണ്ട്. ഇതൊക്കെ ഫ്ലവർ ഷോനോട് അനുബന്ധിച്ചിട്ട് ഇവരുണ്ടാക്കി വെച്ചതായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. ഓൾറെഡി ഉള്ളത് തന്നെ, പക്ഷെ ഒന്നും കൂടി ഒന്ന് വൃത്തിയാക്കി കണ്ടോ വെച്ചതാണെന്ന് വിചാരിക്കുന്നത്. നല്ലൊരു ഭംഗി വെച്ചാൽ പ്രത്യേകം ഞാൻ പറയും. നമുക്ക് പിന്നെ ക്ഷീണമാണെങ്കിൽ തണൽ ഭാഗവും ഉണ്ട് കേട്ടോ. നടന്ന് വരുന്നിടത്തൊക്കെ ഇരിക്കാനുള്ള സീറ്റും ഉണ്ട്. വേണമെങ്കിലൊന്ന് നമുക്ക് കുറച്ച് മാറി നിന്നിട്ട് തണലത്ത് പോയി വേണമെങ്കിൽ ഇരിക്കുക ചെയ്യാം. അപ്പം ഞാൻ പിന്നെ ടൈം വെറുതെ പോകുമല്ലോ നമ്മൾ. ഇതൊക്കെ കണ്ടോ, ഇതെന്തോ പണി നടക്കണേനെ കൊണ്ട് അവർ കെട്ടി വെച്ചത്. അതൊക്കെ ഇരു ഇരിക്കുന്ന സ്ഥലമാണ്. ഈ വെയിലൊക്കെ കൊണ്ടിട്ട് അവിടെ ഇരിക്കുമ്പോൾ ആയിരിക്കും. അങ്ങനത്തെ ഒരു രണ്ട് സ്ഥലമൊക്കെ ഉണ്ട്. ഞാൻ കണ്ടത് രണ്ട് സ്ഥലമുള്ളൂ, എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ എന്ത് രസമാണ് ഓരോ ഡിസൈനിലും ഒരു ഇതൊക്കെ ചട്ടിയോടെ വെച്ചതാണ്, ചട്ടി മാത്രമാക്കിയിട്ട് അങ്ങനെ വെച്ചതാണ്. ഈ പൂവിൻ്റെയൊക്കെ കളറ് എന്താണ് നിങ്ങളോ പറയാൻ, എന്ത് ഭംഗിയാണ്. ആ ഒരു നമ്മൾ ശരിക്കും രണ്ട് കളറ് ചെട്ടി കണ്ടിട്ടുണ്ട്, ഒരു മഞ്ഞ, ഒരു ലൈറ്റ് മഞ്ഞ, ഒരു കുറച്ചൊരു ഡാർക്ക് മഞ്ഞ. ഇതൊരു ഓറഞ്ച് കളർ, നല്ലൊരു എന്താ പറയുക റോസ് പൂവിൻ്റെ മാതിരിനെക്കാട്ടി റോസ് പൂവിനെക്കാട്ടി വലുപ്പമുള്ള അത്രയും വലിയൊരു ചെട്ടികളും. ഇതൊക്കെ മറ്റേ നമ്മൾ ചെറിയ പൂക്കളൊക്കെയാണ്, പല ടൈപ്പ് ഉണ്ടായിരുന്നു. ശരിക്കും അവിടെ വാങ്ങാനൊക്കെ കിട്ടിയിരുന്നു കേട്ടോ ഫ്ലവർ ഷോ അതിനെക്കൊണ്ട്. പക്ഷെ നമ്മൾ ഞാൻ പറയില്ലേ, ഞാൻ ചെല്ലുമ്പോൾ ഒക്കെ എടുത്ത് വെക്കുന്നത് അത് കണ്ടപ്പോൾ ഒരു സങ്കടമായി. അവിടെ വേറെ ഒരു ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ആക്കി വെച്ചിരുന്നു, അവരൊക്കെ അപ്പത്തിനേക്ക് എടുത്തു പോയി. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ആയിട്ടാണ് ഇത്രയെങ്കിലും കുറേയും കൂടി അവിടെയൊക്കെ കാണാൻ പറ്റിയത്. അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇത് ഈ ഭാഗം കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം.
അംബേദ്കറിൻ്റെ ഒരു പ്രതിമേൻ്റെ ആ ഒരു മുമ്പിൽ പിന്നെ അവിടെ ഫുള്ളൊരു ഫ്ലവർ കൊണ്ട് നല്ല ഭംഗിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണത്. എന്താണ് അവിടുത്തെ ഹൈലൈറ്റ്. ഇതിൻ്റെ ഇവിടെ ഒക്കെ വെള്ളം രാത്രിയായാലും വെള്ളം കൊണ്ടുള്ള അതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കണ്ടോ അവിടെയൊക്കെ ആ ഒരു ഇതുണ്ട് കണ്ടോ, ലോറി കാണുന്നുണ്ടോ നിങ്ങൾ? ഒക്കെ സാധനങ്ങൾ കയറ്റി കയറ്റി പോവാണ് ഈ ടൈം ആകുമ്പോഴത്തേ. നമ്മളൊരു പത്ത് പതിനൊന്നര മണി ആകുമ്പോഴത്തേനൊക്കെ അവിടെ എത്തിയിട്ടുണ്ടല്ലോ. പക്ഷേ അപ്പം തന്നെ പതിനൊന്നര അല്ല പന്ത്രണ്ട് മണി, ആ പതിനൊന്നര പതിനൊന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാവും ഇവിടെയൊക്കെ നടന്നെത്തുമ്പോഴത്തേനേക്ക്. മൂപ്പര് ഓരോ തണൽ നോക്കിയിട്ട് ഇങ്ങനെ തണലത്ത് നിൽക്കുകയാണ്. ഞാൻ പിന്നെ ഈ വീഡിയോ എടുക്കണ ഭ്രാന്തോട് ഞാൻ പറഞ്ഞില്ല, വെയിലൊന്നും നോക്കില്ല. കണ്ട ഇത് കംപ്ലീറ്റ് ഫ്ലവർ അവിടെ ഒരു മറിച്ചിക്കണ്. ഞാൻ കുറേയൊക്കെ നോക്കുന്ന കണ്ട ഇതൊക്കെ ഒരു പൊളിച്ചു കൊണ്ടുപോവാണ്. അറിഞ്ഞില്ല ഇവിടെ ഉണ്ടായിട്ടേ കാണാൻ പറ്റാഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം എനിക്ക്. ഞാൻ പിന്നെ പറഞ്ഞു എന്തായാലും വേണ്ടി നമുക്ക് രാവിലെ പോവാം. പക്ഷെ നമ്മളറിയില്ല കേട്ടോ പോകുമ്പോഴും ഇത് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള അറിയില്ലായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ നടക്കണം. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കണതായിരിക്കും ഈ ഫ്ലവർ കാണുമ്പോൾ എടുത്ത് നിന്ന് കുറച്ചൊക്കെ ഞാനും പ്യാപ്പിളും നിന്ന് എടുത്തിട്ടുള്ളൂ. ഈ വെയിൽ അതിനെ കൊണ്ട് മൂപ്പര് മാറി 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 വെയിലധികം കൊണ്ടുണ്ടെങ്കിൽ പല്ലുവേദന തലവേദന ഒക്കെ വരുമല്ലോ വെച്ച് നല്ല ശരിക്കും പറയുകയാണെങ്കിൽ ആ വെയിൽ കൊണ്ടാൽ തലവേദന ആവും അത്യാവശ്യം. അപ്പോൾ എന്താ പാടന്നെ, നല്ല കുറേ നടക്കാനുണ്ട്. ഇത് ചോ കുറച്ചൊന്നല്ല, നമ്മളവിടെ ബീച്ചിൽ വരുന്ന ഭാഗത്തോ നമ്മളെ സരോവരത്തിത്തൊന്നും പോലെയല്ല ഇത്. കുറച്ച് അത്യാവശ്യം നല്ലോണം നടക്കാനുണ്ട്. ഏക്കർ കണക്കിന് സ്ഥലമുള്ളതല്ലേ. കണ്ട എല്ലാവരും ഫോട്ടോക്ക് ഫോട്ടോ നിൽക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ കുറച്ചൊരു ഇങ്ങനെ ആൾ കൂടിയ ടൈമിൽ കുറച്ചൊരു ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കണ്ടോ എന്ത് ഭംഗിയാണ്. ഞാൻ ഇതിൻ്റെ മുന്നേ ഇതിനെ കാണിച്ചിരുന്നു. അന്ന് ഇത്ര പൂക്കളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇതൊക്കെ കണ്ടോ ഒരു നല്ല, ഞാനതല്ല ഇത് കൊണ്ട് നടക്കുന്നതല്ലേ. എത്ര ആളുണ്ടെങ്കിലും ഇത് കൊണ്ട് നടന്ന് ആ അതിനുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ആ പൂക്കളൊക്കെ വിരിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണ. ഞാൻ പറയാം എന്ത് രസമല്ലേ. അപ്പോൾ അത് ചെയ്യുന്നവർക്ക് എത്ര ഇതുണ്ടാവും ശരിക്കും. ഈ ഗാർഡനിങ് വർക്ക് ചെയ്യുന്നവരായിരിക്കുമല്ലോ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക. കണ്ടോ എല്ലായിടത്തും അംബേദ്കറിൻ്റെ ഫോട്ടോസും ഉണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. ശരിക്കും ഫോട്ടോ എടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടാവും. അവിടെ വേറെ ഫോട്ടോഗ്രാഫർമാർ ഉണ്ട് കേട്ടോ, നമുക്ക് എടുത്തിട്ട്. ഞാൻ ഇതിൻ്റെ മുന്നേ മോളും പ്യാപ്പിളയും ഉള്ളപ്പോൾ നമ്മൾ പോയിട്ട് എടുത്തതിൽ ആ ഭാഗമാണ്. ഇതൊക്കെ ഫ്ലവർ കാണണം കേട്ടോ. എനിക്ക് എടുത്തിട്ട് എടുത്തിട്ട് പൂതിയിടില്ല വീഡിയോ, അത്രക്കും ഭംഗിയുണ്ടായിരുന്നു. അത് ചോപ്പ് പല കളറ് കണ്ടില്ലേ നിങ്ങൾ, ഡബിൾ കളറൊക്കെ അത്രയും അങ്ങനെ വെച്ച് കൊണ്ടുവന്ന് അല്ലേ. ഇപ്പം നമ്മളവിടെ ഫ്ലവർ ഷോക്കൊക്കെ ഇങ്ങനെയൊക്കെ കുറേ ഡിസൈനുകളൊക്കെ വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഞാൻ പറയണത് ഒക്കെ ചെയ്ത് ചെയ്ത് കണ്ടോ ചെടികളൊക്കെ കുറേ ആയിട്ട് അവർ മാനേജ് ചെയ്ത് കൊണ്ടുപോയിരുന്ന കൊണ്ട് അതല്ല വൃത്തിയുണ്ട്, നല്ല അങ്ങനെ വൃത്തിയില്ലാത്തൊരു സ്ഥലമില്ല, നല്ല വൃത്തിയായിട്ടുണ്ട്. ഇവിടെ അതിന് സെക്യൂരിറ്റികളൊക്കെ ഉണ്ട് കേട്ടോ നോക്കാൻ, ഒന്നും തൊടാതെ പൂ പറിക്കാതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും ആൾക്കാർ വന്നിട്ട് ഒരു പൂ പറിക്കുക അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. പിന്നെ ആണെങ്കിൽ ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടായതിനെ കൊണ്ട് അത്രയും ആൾക്കാർക്ക് നോക്കാനും കഴിയണ്ടേ. ഞാനത് പറയൂ, ആ ഭാഗത്തൊക്കെ നമ്മളെ സരോവരത്തിൻ്റെ മാതിരത്തെ കുറേ മരങ്ങളുള്ള ഏരിയകൾ, പാറക്കല്ലുള്ളതൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഈ വഴിയെ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ വേറെ പല ടൈപ്പ് പൂക്കളാണ്. അങ്ങനെ ഓരോ പൂക്കൾ കാണുമ്പോഴും ഇതിൻ്റെ ഇതൊക്കെ കാണുമ്പോൾ ഒരു രസം തന്നെയാണ്. ഇതൊക്കെ കൊട്ട കൊട്ട വെച്ച മാതിരിയുണ്ട് പൂക്കളൊക്കെ. ഇത് വേറെ സ്ഥലത്താണ്. അങ്ങനായിട്ട് ഞാൻ പറയും, ഭംഗി കണ്ണിന് ശരിക്കും പറയാം നടന്നതൊന്നും കാൽവേദനയൊന്നും ഒന്നും ആവില്ല. കാരണം നമ്മൾ എത്ര നമുക്ക് ഇഷ്ടമുള്ളൊരു സ്ഥലത്ത് പോയാലും നമ്മൾ എത്ര നടന്നാലും അല്ലേ, അതൊരു സത്യമല്ലേ, എല്ലാവർക്കും ഉള്ളതല്ലേ. നമുക്ക് ഇഷ്ടത്തോടു കൂടി നമ്മൾ നടക്കുമ്പോൾ നമുക്ക് കാല് വേദന ഉണ്ടാവില്ല. നമ്മൾ ഇഷ്ടമില്ലാതെ നടക്കുമ്പോഴാണ് നമുക്ക് കാലുവേദനയും മേലുവേദനയും തലവേദനയും ഒക്കെ വരിക. ഇതെനിക്ക് ഇഷ്ടമുള്ള സംഗതി എന്നെ കൊണ്ട് ഇത്രയും വെയിലുണ്ടിട്ട് തലവേദനയും വന്നില്ല. എനിക്ക് തന്നെ ചിരി വരാതിട്ട് ചെറിയൊരു ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല കാലുവേദന ഉണ്ടായിരുന്നു കേട്ടോ, കാലുവേദന ഉണ്ടായിരുന്നു. പക്ഷെ അത് വീട്ടിൽ എത്തിയതിൻ്റെ ശേഷമാണ്. വീട്ടിലെത്തിയ ശേഷം കാലുവേദന എന്നാൽ പ്രശ്നമില്ലല്ലോ. നമ്മൾ അവിടെ നിന്ന് നടക്കുമ്പോൾ കണ്ടോ ചെടിയൊക്കെ കൊണ്ടുവരണുണ്ടോ, അവിടെയൊക്കെ നല്ല ഉണ്ടേനും തോന്നുന്നു. അവരൊക്കെ ലോറി കയറ്റി കൊണ്ടുപോവാണ്. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഇത്, ഞാൻ വിചാരിക്കുക കുറച്ചുകൂടെ ഇന്നലെ വന്നാൽ മതിയേനു, നല്ലോണം കാണായിരുന്നു. പക്ഷേ അതിന് ഫ്ലവർ ഷോക്ക് വേറെ തന്നെ റേറ്റാട്ടോ. അങ്ങോട്ട് കടക്കാൻ മുപ്പത് രൂപയാണ് ഇങ്ങോട്ട് കടക്കാൻ. പിന്നെ അതിൻ്റെ പുറമെ ഫ്ലവർ ഷോക്ക് നൂറ് രൂപയായിരുന്നു തോന്നുന്നു. നമ്മളതിന് എടുത്തിട്ടില്ല ടിക്കറ്റ്, പിന്നെ ഒരു എടുത്തിട്ടില്ല. ഇല്ലാത്ത സാധനത്തിന് പിന്നെ ടിക്കറ്റ് എടു അവിടെ നല്ല മറച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. ഒരു ഞാൻ വിചാരിക്കാൻ ആ പച്ച ഷീറ്റ് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണേനു. ഇതൊക്കെ കണ്ടോ, ഒറ്റ തടിയിലുള്ള മരത്തിൽ ഡിസൈൻ ചെയ്ത് വെച്ചത്. ഇതൊക്കെ കാലങ്ങളോളം ഉള്ളതാണ്. പിന്നെ മുന്നേ പോയപ്പോഴും ഞാൻ ഇതല്ല വേറെ ഭാഗത്തുനിന്ന് ഞാൻ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടോ ഓരോന്നായിട്ട് കുരങ്ങിൻ്റെ മാതിരി കണ്ടോ. പിന്നെ വെയിലുകൊണ്ട് എങ്ങോട്ട് നമുക്ക് ക്യാമറ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവണില്ല എന്താണെന്നുള്ളത്. ഈ ഭാഗം പിന്നെ കുറച്ചൊരു തണലുണ്ടായിരുന്നു അവിടെ. അതിൻ്റെ ഒരു സൈഡ് ഫുള്ള് മരങ്ങളാണ്. അപ്പോൾ നമുക്കൊരു ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഒരു വെയിലൊരു കുറഞ്ഞപ്പോൾ ഒരു സമാധാനം പോലെ ഉണ്ട്. ഈ വെയിലത്തുനിന്ന് വന്നാൽ നമുക്കൊന്ന് വെയിലൊന്ന് ചൂട് തണിയുമ്പോൾ കുറച്ചൊരു നമുക്കൊരു സമാധാനമാണല്ലോ. ആ തണൽ കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം ഭയങ്കരമാണ്. അങ്ങനെ അവിടെ ഇരുന്നിട്ട് നമ്മൾ അവിടെ കടയിൽ നിന്ന് സാധനമൊക്കെ വാങ്ങി കഴിച്ച് കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ നമ്മളങ്ങനെ സാവധാനമാണ്. നമ്മളിവിടെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് അഞ്ച് മണി ആയിക്കണേ. രാവിലെ പോയിട്ട് അഞ്ച് മണി ആയിക്കണേ. പിന്നെ വരുമ്പോൾ പിന്നെ നമുക്ക് ബസ്സിൻ്റെ റൂട്ട് അറിയാത്തതിനെ കൊണ്ട് കുറച്ചൊന്ന് തിരിഞ്ഞ് ബസ് കയറി രണ്ട് ബസ്സൊക്കെ കയറേണ്ടി വന്നു. നമുക്കറിയില്ല കറക്റ്റ്. മോള് വണ്ടി പിടിച്ചിട്ടാ പറഞ്ഞിട്ട് നമ്മൾ നമ്മൾ കാണാൻ പോയല്ലേ. അത് എൻ്റെ പ്യാപ്പിള പറഞ്ഞത് നമ്മൾ കാണാൻ പോകുമ്പോൾ നമ്മളൊക്കെ അനുഭവിക്കണം പറഞ്ഞിട്ട് അങ്ങനെ നടന്ന് കണ്ടു പിടിച്ച് വരണല്ലോ. അപ്പം നമുക്ക് ലോകം കാണണ്ടേ, നീ ഓട്ടോ പിടിച്ചാൽ നമുക്ക് മനസ്സിലാവില്ല വഴി പറഞ്ഞിട്ട് നമ്മൾ പിന്നെ ബസ്സൊക്കെ കയറി. പേടിക്കാനൊന്നുമില്ല, പിന്നെ എല്ലാവരും പറഞ്ഞൊക്കെ തരും. കണ്ടോ, ഇതൊക്കെ ഓരോ ഡിസൈനായിട്ട് വെച്ച് ഇതാക്കിയതാണ്. എല്ലായിടത്തും ഒരു ഇതിനോടനുബന്ധിച്ച് ചെയ്തതല്ല, ഇതൊക്കെ ആദ്യമേ ഉള്ളതാട്ടോ. ഇതൊക്കെ ഫ്ലവർ ഷോൻ്റെ അനുബന്ധിച്ചുണ്ടായതല്ല, ഇതൊക്കെ ആദ്യമുള്ള മരങ്ങളും അതിൻ്റെ ചുറ്റുള്ള ചെടികളും. കണ്ടോ, ഈ പുലിയും നെരിയൊക്കെ ഇറ്റിങ്ങളൊക്കെ കണ്ടാൽ ശരിക്കും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും അറിയാൻ പേടിയാവും എന്നറിയും ഞാൻ. ഇത്രക്കുണ്ട്. പക്ഷെ കുറച്ചൊന്ന് പെയിൻ്റൊക്കെ ഒന്ന് മങ്ങിക്കണം, അതൊക്കെ ഒന്ന് പോളിഷ് ചെയ്യുകയാണെങ്കിൽ ഇതിനെക്കാട്ടി അട്രാക്ഷൻ ഉണ്ടാവും. ഇത് ഒക്കെ ഒറ്റ തടി മരങ്ങളിലാണ് ഇവർ ഡിസൈനൊക്കെ ചെയ്ത് വെച്ചത്. അതൊക്കെ കാണുമ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു എത്രയോ മുൻപേ ഇത് ചെയ്തിട്ടുണ്ടാവുള്ളൂ. അതൊക്കെ ഇതൊക്കെ കണ്ടോ, മരത്തിൻ്റെ മുകളിലൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കണ്, ഒരാൾ നിൽക്കണ പോലൊക്കെ. അതിൻ്റെ അപ്പുറത്തൊരു മരത്തിൻ്റെ അവിടെ കുട്ടികളെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ്. ഇതൊക്കെ കണ്ടോ, ലോറി വന്നിട്ട് സാധനം കൊണ്ടുപോകുക. അത്രയും ഓരോ ഭാഗത്തുനിന്നും കൊണ്ടുപോകണ് സാധനങ്ങൾ കണ്ടോ. അതൊരു ഒറ്റ മരത്തിലാണ്. മൂപ്പരെ തണലോക്കി നിന്ന് നിന്ന് പാവോ ഇന്നെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുക. ഞാൻ വീഡിയോ എടുക്കണേന് മൂപ്പരങ്ങനെ ഓരോ തണലത്ത് തണൽ മാറി മാറി നിൽക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വെയിലൊന്ന് മങ്ങി, കാരണം ഒരു മയക്കാറിൻ്റെ ഒരു ഇത് വന്ന്. അപ്പോൾ പിന്നെ കുറച്ചൊരു സമാധാനം ഉണ്ടായിരുന്നു. കണ്ടതൊക്കെ നോക്കി എന്ത് രസമാണല്ലേ ഇത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്. ഇത് ശരിക്കും ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അത്ര തോന്നുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നേരി കാണുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ അതിങ്ങനെ എടുക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് അവിടെ ഒരു മല പോലെ പാറക്കല്ലിൻ്റെ ഒരു ഇത് കണ്ടിട്ടോ. അപ്പോൾ ഞാൻ പ്യാപ്പിളിനെ ചോദിച്ചപ്പോൾ പ്യാപ്പിള പറഞ്ഞു അതിൻ്റെ മേലേക്ക് കയറി പോവാനുണ്ട്. അങ്ങനെ നമ്മൾ അതിൻ്റെ മേലേയും കയറി ഒന്ന് പോയി നോക്കല്ലേ, എന്താ രസം, എന്താ വിവരം അറിയണമല്ലോ. അങ്ങനെ ഇവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി നമ്മൾ കൈ പിടിച്ച് അങ്ങനെ പോയി. പക്ഷെ അവിടെ ഒന്നും കുറ കൂടുതൽ ഇരുന്നിട്ടില്ല, അവിടെയൊക്കെ പാറല്ല, അപ്പം നല്ല വെയിലും അവിടെ ഒന്നും ഒരു മരങ്ങളില്ല, അവിടെ മരങ്ങളില്ലാത്ത ഭാഗങ്ങളാണ്. ഇത് കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് കടന്നു പോകണം. ഞാൻ പിന്നെ ഈ ഭാഗം കൂടി എടുത്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ച്. ഇത് നമ്മളൊരു ഭാഗത്തുനിന്ന് വന്നാലും ഒരു ഭാഗത്തേക്ക് കൂടിയാണ് പോവുക. നമുക്കൊക്കെ ശരിക്കും പറയണം, നമുക്ക് ഇവിടുത്തെ റൂട്ട് അറിയില്ലല്ലോ. അപ്പോൾ ഒരു ഭാഗത്ത് ഒരു ഗേറ്റ്, നാല് ഭാഗത്ത് നാല് ഗേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു ഈ ഈ ഗാർഡന്, സൗത്ത് നോർത്ത് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് വഴി തെറ്റാനൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരാൾ പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഓ വഴി തെറ്റിപ്പോയോ എന്നുള്ള പേടിക്കല്ല. പിന്നെ ചോദിച്ചാൽ കുറേയൊക്കെ മലയാളീസും ഉണ്ടാവും. നമ്മൾ വെറും കന്നഡ അറിയില്ലല്ലോ എന്ന് വിചാരിച്ചാൽ അതും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മലയാളീസ് ഉണ്ടായതിനെക്കൊണ്ട് എങ്ങനെയെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. നമ്മളങ്ങനെയാണ് കേട്ടോ പോണത്. ഇപ്രാവശ്യമാണ് നമ്മൾ രണ്ടാളും ഇങ്ങനെ ബസ്സിൽ പോണേ. മരുമോൻ ഇവിടെ ഇല്ലേ താനും. അപ്പോൾ അല്ലെങ്കിൽ വിടു വിടൂല. മരുമോണ്ട് വേണ്ട വേണ്ട ഒരു വണ്ടി നമുക്ക് ഒന്നിച്ച് പോവാറ്, ഒറ്റയ്ക്ക് വിടാൻ അവർക്ക് പേടിയാണ്. ഇപ്രാവശ്യം നമ്മൾ രണ്ടാളും അങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ പോയി. അതിനെക്കൊണ്ട് കുറേ സ്ഥലങ്ങളിൽ പോവാമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്കിങ്ങനെ കാണിച്ചു തരാം ഞാൻ വീഡിയോ പോയ. ഇതാകുമ്പോൾ അവർക്ക് ഡ്യൂട്ടി ഉള്ളതല്ലേ, ഒരു ഡ്യൂട്ടി കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് ഒരു പോകുമ്പോൾ നമുക്ക് പോകാൻ തന്നെ മടിയാവും. കാരണം ഒരു ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പോകുമ്പോൾ ഒരു ഇതല്ലേ, പിന്നെ ഒരു ഞായറാഴ്ച ഉണ്ടാവുക. അപ്പം തന്നെ ഓർക്ക് ഓരോതായ കുറേ ഉണ്ട്. എന്നാലും നമ്മൾ വന്നാൽ മാക്സിമം അവർ നമ്മളെ പുറത്തുണ്ടാവാൻ നോക്കും. ഓരോ ജോലി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനായിട്ടോ അല്ലെങ്കിൽ പിന്നെ എവിടെയെങ്കിലും പാർക്കിലോ അല്ലെങ്കിൽ മാളിലൊക്കെ പോവുകയാണെങ്കിൽ അത് ഞായറാഴ്ചയാണ് അധികം പോവുക. രണ്ടാൾക്കും ലീവുള്ളത് ഇത് നോക്കിയിട്ട് കണ്ടോ അതിങ്ങനെ കയറണം, നല്ലോണം കയറാണ്ട്. നമ്മൾ വിചാരിക്കണ അതിലെല്ലാം കുറച്ചുണ്ട് കയറ്റം. ഞാനും കയറി. അതാണ് കാലുവേദന. നമ്മൾ കയറ്റമൊക്കെ കയറുമ്പോഴേ കാല് സാധാ നടക്കുമ്പോൾ അത്ര ഉണ്ടാവില്ല. പിന്നെ ഇൻട്രസ്റ്റോട് കൂടിയുള്ള നടത്തമല്ല.
കുറച്ച് നല്ല നടന്നുണ്ട് ഇന്നലെ. അപ്പം നോക്കുമ്പോൾ അതിൻ്റെ മേലെ അമ്പലമാണ്. അപ്പോൾ എല്ലാവരും കയറി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ എന്തായിരിക്കുന്നു. പക്ഷെ അവിടെ ഇരിക്കാനോ ഇതാ കുടിക്കാൻ ഉള്ളതൊക്കെ ഉണ്ട്, സെറ്റപ്പൊക്കെ, ഐസ്ക്രീമോ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ചെറിയ സ്നാക്സ് ഐറ്റംസൊക്കെ അതൊക്കെ ഉണ്ട്. അവിടെ നോക്കിയിട്ട് കണ്ടോ, ഒരു ലോകം ഫുള്ള് കാണാം ഈ മലേൻ്റെ മേലെ നിന്ന് നോക്കുമ്പോൾ. ഇതിൻ്റെ മേലുള്ള ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മേലെ വൈകിട്ടൊക്കെ വന്ന് ഇരിക്കുകയാണെങ്കിൽ നല്ല രസമായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സ്ഥലം തന്നെയാണെന്ന് തോന്നുന്നു. നമ്മൾ ഇതിൻ്റെ മുൻപേ വന്നപ്പോൾ വേറൊരു ഭാഗമാണ് കണ്ടത്, ഇതേപോലത്തെ ഒരു പാറൻ്റെ. പക്ഷേ ഇത്ര കണ്ടിട്ടില്ല നമ്മൾ. ഞാൻ പറയില്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നത് ഈ ഭാഗമേ അല്ല. ഞാൻ പറഞ്ഞില്ലേ കുറേ ഉണ്ട് ഇത്, ഏക്കറ കണക്കിന് സ്ഥലങ്ങളല്ലേ. അവിടെ പച്ചക്കറിയൊക്കെ ഉണ്ട് കണ്ടോ, ഇളവനും മത്തനും അതിൻ്റെ ഉള്ളിൽ കണ്ടോ, കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കണ്ടോ മത്തന്, വലിയ മത്തനൊക്കെ ഉണ്ടായിക്കണ്. പറിക്കല്ലേക്ക് ഇവർ, ഞാൻ പറയണ ഇവർ പറിക്കില്ല എന്നാണ് തോന്നുന്നത്. അതിൻ്റെ അപ്പുറത്ത് പടവലുണ്ടായിട്ടൊക്കെ പഴുത്ത് ഇതായിക്കണ്, പഴുത്തിട്ട് ഉപയോഗിക്കാതെ അങ്ങനെ കിടന്നിട്ട് ഒക്കെ പഴുത്ത് അത് അതിൻ്റെ വിത്തൊക്കെ വീകാനൊക്കെ. ഇത് മുരിങ്ങ മുരിങ്ങക്കായിൻ്റെ വലുപ്പം കണ്ടോ മക്കളെ, കണ്ടോ എത്രയാണുള്ളത്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു വിത്തിന് വെച്ചിട്ട് ഇതൊക്കെ ഫുള്ള് പടവലാണ് കണ്ടോ, പഴുത്ത് കിടക്കുകയാണ് പടവല. നല്ല വലുപ്പമുണ്ട് പടവല ഉണ്ടായിട്ട് പഴുത്തിട്ട് അങ്ങനെ കിടക്കുകയാണ്. എന്താ അവിടുത്തെ ഒരു കോൺഫറൻസ് ഹാളാണ്, അതിൻ്റെ ഒരു ഭാഗമാണിത്. മീറ്റിങ്ങും കാര്യമൊക്കെ കൂടാനൊക്കെ ഉള്ളതെല്ലാം ഉണ്ട്, എല്ലാ സംവിധാനം ഇതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ബാത്റൂമുണ്ട്, കുടിവെള്ളമുണ്ട്, പിന്നെ അവിടെ ചെറിയ ചെറിയ ഇങ്ങനെ പീടികകളുണ്ട്. അവിടെ കണ്ടോ അതേപോലെ ബോർഡൊക്കെ ഉണ്ട്. അവിടുത്തെ ഏക്കർ കണി അതിൻ്റെ സ്ഥലത്തിൻ്റെ ഇതിൻ്റെ ഏത് ഭാഗത്തു കൂടെ പോയാൽ ഏത് ഭാഗം എന്നുള്ള അങ്ങനെയൊക്കെ എല്ലാ ഇതും ഈ ഇതിൽ ബോർഡിലുണ്ട്. ഇത് കണ്ടോ, ഇത് വേറൊരു ഭാഗമാണ് കേട്ടോ. ഇത് നല്ല തണലുള്ള നല്ല മരങ്ങളുള്ള നല്ലൊരു ഭാഗങ്ങൾ. ഇത് ഇതിൻ്റെ ഒരു ഭാ ആ ഭാഗത്താണ് അല്ല ആ സ്ഥലത്താണ് ഈ സ്ഥലം എന്ന് നോക്കിയാൽ മനസ്സിലാവും. കാരണം അതൊരു വേറെ തന്നെ വെറും മരങ്ങൾ മാത്രമായിട്ട് ഇരിക്കണമെങ്കിലൊക്കെ തണലത്ത് ഇരിക്കാനുള്ള ഇതൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് അവിടെയുണ്ട്. ചെടികളെ കൊണ്ട് ഡിസൈനൊക്കെ ചെയ്ത് വെച്ച് കണ്ടോ. അവിടെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഷോപ്പുകളുണ്ട് കണ്ടോ, ലോറിയിൽ കയറ്റി കൊണ്ടുവരണുണ്ട്. നല്ല നല്ല ഫ്ലവറുണ്ട്, ഓർക്കിഡ് അങ്ങനത്തെ ഒക്കെ. ഇത് വേറൊരു ചെമ്പരത്തി എന്താണെന്നറിയില്ല, എന്തോ ഒരു ടൈപ്പ് പൂവ് കണ്ടോ, ഓർക്കിഡിൻ്റെ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു. ഞാൻ പിന്നെ അവിടെ അധികം എടുക്കാൻ നിന്നില്ല, കാരണം ഒരു വിചാരിക്കണ്ട ഒരു കൊണ്ടുപോകണ എടുത്തോണ്ട്. ഇതൊരു മരത്തിൻ്റെ തണൽ മരത്തിൻ്റെ വേര് കണ്ടോ എവിടാ എടുക്കുന്നത്. ഇത്രയും വലിയ മരങ്ങളുണ്ടായിട്ട് അവർ മുറിക്കണില്ലല്ലോ, എല്ലാം ഇവിടെ തണല. എന്താ വലിയ മരങ്ങളൊക്കെ പടരുന്നത്. ടിഷ്യൂ കൾച്ചർ വായാന്ന് തോന്നുന്നു. നല്ല രസമായിട്ടുണ്ട്. അങ്ങനെ നാല് ഭാഗത്തും ഇതിവിടേക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളം. അപ്പുറമുണ്ട് ഒരു ലേക്ക്, അത് ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഇട്ടത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ആ ഭാഗത്തേക്ക് ഞാൻ പോയിട്ടുമില്ല. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ആ ഭാഗമല്ല അത്, നമ്മൾ പോയതിൻ്റെ ഇത് വേറൊരു ഭാഗമാണത്.
ഇതിൽ പിന്നെ റോസ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. റോസൊക്കെ നല്ല ഇങ്ങനെ വിരിഞ്ഞിങ്ങനെ എന്താ പറയുക വിരിഞ്ഞിരിക്കണം. പക്ഷേ അത്ര അങ്ങോട്ട് നല്ല ഇതുണ്ടോയെന്ന് വെച്ചാൽ അത്ര പുഷ്ടിപ്പായിട്ട് തോന്നില്ല. കുറേ വയസ്സായ മരങ്ങളായിട്ടാണോ എന്ന് എനിക്കറിയില്ല. അത് വലിയൊരു കണ്ടോ ഏക്കറ കണക്കിന് സ്ഥലത്തിലാണല്ലോ ഈ റോസ് മാത്രം. കുറേ പക്ഷെ നിറയെ പൂവുണ്ട്. പക്ഷേ എനിക്ക് എന്നാലും ഞാൻ വിചാരിക്കണേ കുറച്ചും കൂടി അവിടെ ഒരു ഗാർഡൻ വൃത്തിയാക്കണ്ട, അവിടെ ആൾ വൃത്തിയാക്കണ്ട, അതിൻ്റെ പണിയിലായിരിക്കും അവർ. കണ്ടോ പൂവൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. നമ്മൾ വിചാരിക്കുമ്പോൾ ചെമ്പരത്തി പൂ ഉണ്ടായ മാതിരി ഒരു റോസ് പൂവ് ഉണ്ടായിട്ടുണ്ട്. എല്ലാം നിറയെ പല കളറാണ്. എന്താ ഭംഗിയെന്നറിയാം. റെഡ്, ഓറഞ്ച്, യെല്ലോ, വൈറ്റ്, എല്ലാ കളറും ഇങ്ങനെ ഇങ്ങനെ വിരിഞ്ഞ് കാണുമ്പോൾ കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, കുറേയൊക്കെ ഇങ്ങനെ ഒരു ശോഷിച്ച മാതിരിയുണ്ട്, ചിലതൊക്കെ നിറയെ പൂക്കളുണ്ട്. ഇതൊരു വൃത്തിയാക്കി കൊണ്ട് കൊണ്ടുവരുന്നുണ്ട്. അവിടെയൊക്കെ പുല്ല് കട്ട് ചെയ്യാൻ ആളുണ്ട് അവിടെ. അങ്ങനെ റോസ് പൂവിൻ്റെ അവിടെ എത്തി. നമ്മൾ പിന്നെ ഏതായാലും പോയതല്ല, അപ്പം എല്ലാം നമ്മൾ മാക്സിമം കാണാൻ പറ്റുന്ന ഭാഗം കണ്ട്. കാരണം പിന്നെ ഈ കണ്ട സ്ഥലം തന്നെ പോയിട്ട് അപ്പുറത്തേക്ക് പോയി കാണണ്ട നിലക്ക് നമ്മൾ ഈ ഭാഗമൊക്കെ ഒന്ന് ഇതായത്. പിന്നെ ഇതൊക്കെ പിന്നെ റോസ് പൂവൊക്കെ എല്ലാവർക്കും കാണാനും ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ വീഡിയോയിൽ ഉണ്ടായിക്കോട്ടെ എന്നുള്ള നിലക്കാണ് ഞാൻ പിന്നെ റോസിൻ്റെ എടുത്തത്. കേട്ടോ കൊല നിറയെ കൊല വിരിഞ്ഞ് നിൽക്കുകയാണ് ആ റോസ് പൂവൊക്കെ. കേട്ടോ കുറേ എനിക്കൊന്നും ഇത് ഒരു വെട്ടി ഇങ്ങനെ വരുന്നുണ്ട്. ഓരോ ഭാഗം പൂ വിരിഞ്ഞതൊക്കെ വെട്ടി ഒഴിവാക്കണമല്ലോ. കേട്ടോ പൂവില്ലായില്ല എന്നറിയണ്ട്, പക്ഷേ എന്നാലും ഒരു ശോഷിപ്പ് പോലെ ഉണ്ട്. ഒരു വളമിട്ട് കൊടുക്കണ ഇത് ഒക്കെ ആയിരിക്കും. അതിൻ്റെ ഉള്ളിൽ ആളുണ്ട് വൃത്തിയാക്കാനുള്ള. കൊല റോസില്ലേ, എന്ത് രസമാണല്ലേ ആ റെഡൊക്കെ കാണാൻ, നല്ല ഭംഗിയുണ്ട്. പൂക്കളില്ലെങ്കിലും നമുക്കൊരു മനസ്സിനൊരു സമാധാനം തരുന്നൊരു സംഗതിയാണ്. രണ്ട് റോസുള്ള മാതിരിയുണ്ട്, ഒരു റോസാണ്. എന്താ വലുപ്പം എന്നറിയോ. ഇത് പിന്നെ നമ്മളെ പണ്ടത്തെ തോട്ടവായെന്ന്, പക്ഷെ അതും അവിടെ വെച്ചപ്പോൾ ഒരു ഭംഗിയില്ലേ. ഞാനത് പറയും, നമ്മൾ ചെടിയാക്കി എന്ത് വെച്ചാലും ഭംഗി തന്നെയാണ്. കണ്ട അടിപൊളിയായിട്ടുണ്ട്. ഇത് എന്താ ഒരു ഓടപ്പൂവിൻ്റെ മാറ്റ, അതിൻ്റെ പല കളറ്, കളറിനൊന്നൊരു വ്യത്യസ്തത. ഞാൻ പറയും, നമ്മളവിടെ ഒന്നോ രണ്ടോ കളറുണ്ട് കണ്ട് കണ്ട് അവിടെ പോയിട്ട് പല കളറ് കാണുമ്പോൾ ഭയങ്കര രസമായിട്ടുണ്ട്. എന്ത് പൂവിനും കളറുകൾ കൂടുതലുണ്ട്. നമ്മൾ ഫ്ലവർ ഷോക്കൊക്കെ കാണുമ്പോൾ ഇതിൻ്റെ പല വെറൈറ്റി കാണാറുണ്ട്. ഇതിപ്പോൾ നല്ല എന്താ പറയുക, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതൊക്കെ സ്ഥിരമുള്ളതാട്ടോ. ഇതൊന്നും ഞാൻ പറഞ്ഞില്ല ഫ്ലവർ ഷോനോട് അനുബന്ധിച്ചിട്ടുള്ളതല്ല, ഇതൊക്കെ സ്ഥിരം ഇവിടെ ഉള്ള സാധനങ്ങളാണ്. അതൊക്കെ ചെറിയ കുഞ്ഞു റോസാണ്, നിറയെ വെട്ടിയിട്ട് രണ്ട് കളറാന്ന് തോന്നുന്നു. നല്ല വെട്ടിയിട്ട് ഇത് കണ്ടോ, ചെറിയ റോസ്, വൈറ്റ് റോസ് കൊലൻ്റെ ഭംഗി തന്നെയാണ്.
കണ്ടോ, ഇത് ഫുള്ള് റോസാണ്. അതൊരു ഭാഗം ഫുള്ള് റോസ്. എന്ത് രസമാണല്ലേ. ഞാൻ പറയും, ഒരു മനസ്സിനൊരു സമാധാനം തന്നെ ഈ പൂക്കൾ കാണുമ്പോൾ. ഞാൻ എത്ര പ്രാവശ്യമല്ലേ അത് പറഞ്ഞത്. എനിക്ക് അങ്ങനെ തന്നെ കേട്ടോ, പൂക്കൾ കാണുമ്പോൾ എനിക്കിഷ്ടപ്പെട്ട സംഗതിക്ക് ഭയങ്കര, എനിക്ക് ഭയങ്കര ഇഷ്ടം വെച്ചാൽ ഭയങ്കര ഒരു ഇഷ്ടമാണത്. എനിക്കറിയില്ല അതെന്താന്ന്, ചെടീനോടുള്ള ഭ്രാന്തുകൊണ്ടാണോ എന്നറിയില്ല. എന്നെപ്പോലത്തെ ഭ്രാന്തുള്ളവർ എൻ്റെ കുടുംബത്തിൽ തന്നെ ഉണ്ട്. ഈ പൂക്കളോടൊക്കെ ഇങ്ങനെ ഇഷ്ടം പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ മാനേജ് ചെയ്ത് വീട്ടിലൊക്കെ വെച്ച് കൊണ്ടെടുക്കുന്ന ആൾക്കാർ തന്നെ ഉണ്ട്. ഞാൻ എന്നിട്ടിങ്ങനെ വിചാരിക്കും, എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ഒരു ചെടീൻ്റെ ഇല പോലും നോക്കി കൊണ്ടിരിക്കണം. അപ്പോൾ കുറേ എൻ്റെ ഇവിടെയൊക്കെ പോയി. എന്താ വെച്ചാൽ നോക്കി കൊണ്ടെടുക്കണ്ട. നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബാംഗ്ലൂരിലേക്കും മറ്റേ മോ മോളടുത്തൊക്കെ അങ്ങനെ പോകുമ്പോൾ ചെടികളൊക്കെ ഇതാവും. ഇപ്പം തന്നെ അടുത്തുള്ളവരെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. എന്താ വെച്ചാൽ എനിക്ക് പേടിയാണ് വെള്ളം നനക്കാനും. ഇപ്പോൾ മഴ ഉണ്ടായതിനെ കൊണ്ട് അങ്ങനെ ഉണ്ടാവില്ല. എന്നാലും രണ്ട് മൂന്ന് ദിവസമൊക്കെ വെയിലാണെങ്കിൽ, കഴിഞ്ഞ പ്രാവശ്യത്തെ വരവിൽ ആകെ നമ്മളെ ബോഗൻവില്ലേൻ്റെ എല്ലാം പോയി. പിന്നെ എന്താ ബോഗൻവില്ല പിന്നെ വെള്ളം ഒഴിച്ചാൽ ഉണ്ടാവും, ആ ഒരു ധൈര്യത്തിൽ പിന്നെ ഒന്നും പോ ചെടി നഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷെ എല്ലാം ഉണങ്ങിപ്പോയി. അത് കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര സങ്കടമാണല്ലോ. ഇത് കണ്ടോ, ആ മരത്തിൻ്റെ ഒക്കെ ഒരു ഇത് എത്ര കാലമുള്ള മരങ്ങളായിരിക്കും അല്ലേ. ആ തണൽ കണ്ടോ, അതൊക്കെ നല്ല രസമുണ്ട്. ശരിക്കും നമ്മൾ കുറേ ആൾക്കാരുടെ കൂടെ നമ്മളെ ലേഡീസ് ഓൺലി എന്ന് പറഞ്ഞാൽ അതിലൊക്കെ പോയിട്ടുണ്ടെങ്കിലില്ലേ അടിപൊളിയായിരിക്കും. നമ്മളിപ്പോൾ നമ്മൾ രണ്ടാളല്ലേ, അപ്പോൾ നമ്മൾ രണ്ടാളും ഞാൻ ഈ വീഡിയോ എടുക്കണു, ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ വലിയ ഫോട്ടോ എടുക്കാറുണ്ട്, അങ്ങനെ ഫോട്ടോ എടുക്കണതും അത്രേ വരുന്നുള്ളൂ. അപ്പം മറ്റേ നമ്മളങ്ങനെ കുറേ പെണ്ണുങ്ങൾ കൂടി പോകുമ്പോൾ എന്തായിരിക്കും രസം. ഇത് കണ്ടോ, ഇതൊക്കെ ഒരു കൊക്കിൻ്റെ പോലെയൊക്കെ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെടികൾ വളർത്തി വെക്കുകയാണ്. ഇതൊക്കെ ആദ്യം ഉള്ളതാണെന്ന് തോന്നുന്നു. അതിനൊക്കെ ഒരു ഡിസൈൻ ചെയ്യാണ് ഓരോ ഭാഗത്ത് ആന പോലെയും ഒക്കെ ഉണ്ട് കണ്ടോ. ഇതൊക്കെ ഓരോന്നിനിങ്ങനെ കൊ അതിലൊക്കെ ശരിക്കും ഞാൻ ആദ്യം വിചാരിക്കും ഇതെങ്ങനെയാണെന്ന്. ഇപ്പോൾ ഇവിടെയൊക്കെ എല്ലാം കമ്പിനെ കൊണ്ട് ഇൻഡസ്ട്രിയൽ വർക്കാണ് കേട്ടോ. അതാകുമ്പോൾ വെച്ചാൽ ഇവിടെയൊക്കെ സ്ഥിരമുള്ളതിനെ കൊണ്ടായിരിക്കും. കണ്ടോ അങ്ങോട്ടൊക്കെ കണ്ടോ, അതൊക്കെ അങ്ങനെ ചെയ്ത് വെച്ചതാണ്. ഞാൻ പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഫോട്ടോ എടുത്തിരുന്നു. അതിൻ്റെ ഉള്ളിൽ നല്ല രസമുണ്ടായിരുന്നു. ആ രസം തന്നെ അല്ലേ ഇങ്ങനെ കാഴ്ചകൾ കാണാൻ. അത് ഞാൻ പറയൂ, നമുക്കിപ്പോൾ മോള് ഇവിടെ ബാംഗ്ലൂരായിട്ടാട്ടോ ഇവിടെ വന്ന് ഇങ്ങനെ കാണണേ, അല്ലെങ്കിൽ ഇത്ര ദൂരമൊക്കെ വന്ന് നമ്മൾ കാണും. അപ്പോൾ മോളുണ്ടായതിനെ കൊണ്ട് നമ്മൾ വരും. വയനാട്ടിൽ അവിടെ ഇപ്പം താമരശ്ശേരി മോളുണ്ടായതിനെ കൊണ്ട് അവിടെ പോവും. അങ്ങനെ ഇപ്പോൾ മക്കൾ രണ്ടും രണ്ട് സ്ഥലത്തായതിനെ കൊണ്ട് ഇപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പാണെന്ന് പറഞ്ഞു. ഇപ്പോൾ എല്ലാവരും ചോദിക്കില്ല, നിങ്ങൾ വീട്ടിലുണ്ടോ അല്ലെങ്കിൽ പുറത്താണോ എന്ന് വിളിച്ചിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ അത് ചോദിക്കും. ഞാൻ പറയും ഇപ്പം നമ്മൾ പുറത്താണെന്ന്. പിന്നെ എല്ലാവരും പറയും വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും നിങ്ങൾ ഇവിടെ ഇല്ല എന്നുള്ളത്. ഞാൻ എവിടേക്ക് പോയിട്ടുണ്ടെങ്കിൽ പ്രത്യേകം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ ഇടും ചെയ്യലുണ്ടല്ലോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, അതൊന്നും മറന്നു പോകരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. കണ്ടോ, അതൊക്കെ നല്ല രസമായിട്ടുണ്ട്.
അപ്പോൾ മാക്സിമം ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ പോയി കണ്ടത് എൻ്റെ ഓഡിയൻസിന് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെത്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും വേണ്ടി ഞാൻ ആ വീഡിയോ സമർപ്പിക്കുന്നു. Thank you.